സി പി എം കായംകുളം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റു വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
സി പി എം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ഇതോടൊപ്പം തന്നെ കായംകുളം നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലെ S S L C plus two പരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും പ്രത്യേകമായി ആദരിക്കുകയും ചെയ്തു. പുള്ളിക്കണക്ക് എൻ എസ് എസ് സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല അധ്യക്ഷയായി. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളിൽ സജീവമായി ഇടപെടാൻ നിങ്ങൾക്ക് കഴിയണം. തീർച്ചയായിട്ടും അത് കഴിയുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചേരാവള്ളി പ്രദേശത്തു നിന്നും ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും ഒക്കെ നല്ല മാർക്കോട് വാങ്ങിയിട്ടുള്ളവർ തീർച്ചയായും നിങ്ങളുടെ നാടിന് എല്ലാം വളരെ പ്രിയ പ്രിയങ്കരായ ആൾക്കാരായി നിങ്ങൾ വളരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, വളരെ സന്തോഷത്തോടു കൂടി ഈ സ- പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഈ രൂപത്തിൽ മാനിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്കൂടെ ബോധ്യം മറ്റു കുട്ടികൾക്കൂടെ ബോധ്യപ്പെടാനും, നാളെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആദരവ് കിട്ടണം, ആ നിലയിൽ ഞങ്ങളും മാറണം എന്ന ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കാനും ഒക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സഹരി സഹായിക്കും. ആ നിലയിൽ ഈ ചേരാവള്ളി പ്രദേശത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ, ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ ചേരാവള്ളി ലോക്കൽ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റിയിലെ എല്ലാ സഖാക്കളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
K H Babujan, P Aravindakshan, advocate N Sivadasan, G Srinivasan, A Prasanna, S Keshunath, G Anil, C A Akhilkumar തുടങ്ങിയവർ സംസാരിച്ചു. അഷ്കർ, ജി ശ്രീകുമാർ, ബിജിൻ ആർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ജി മുരുകൻ മോട്ടിവേഷൻ ക്ലാസും നയിച്ചു. C D net news, Kayamkulam.